എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാകും നിങ്ങൾക്ക് ഉറപ്പായിട്ടും result കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ കുട്ടികൾക്കായാലും അതുപോലെ മുതിർന്നവർക്കായാലും ഒരുപോലെ ആ ഒരു result കിട്ടുന്നതാണ്. മാക്സിമം നിങ്ങൾ ഈ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളിത് ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും weight കൂടുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു result കിട്ടിയിരിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain videos ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അത് കൂടിയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് നമ്മുടെ weight പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും അല്ലെങ്കിൽ മുതിർന്നവർക്കായാലും ഒരുപോലെ result കിട്ടുന്നൊരു കാര്യം കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ഉഴുന്ന് തന്നെ എടുക്കുക. ഇത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അവലാണ്. അവൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് അവലായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഉഴുന്നും ഈ അവലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലോട്ട് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കരയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൽക്കണ്ടോ ഏതായാലും ചേർത്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ മാക്സിമം നിങ്ങൾ കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക, എങ്കിലായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു result കിട്ടുക. അപ്പോൾ ഇതൊരു സ്ഥലത്തോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം ഒരു മിക്സഡ് ജാറിലോട്ട് പാലെടുക്കുക. പാല് ഞാനിപ്പോൾ ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറയുന്നത് പോലെ പാൽ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് കുക്ക് ചെയ്താലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പാലെടുക്കുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു result കിട്ടുന്നത്. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പശുവിൻ പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പശുവിൻ പാലില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് പകരമായിട്ട് പാക്കറ്റ് കവർ പാലുണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഒരു ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര വേണം. അതുപോലെ ഒരു മീഡിയം സൈസ് ബനാന കൂട്ടിയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പോൾ കുഞ്ഞ് ബനാന ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പറയുന്ന കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു result കിട്ടുക. ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു അവലിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു ഉഴുന്നും കൂടി നമ്മൾ പൊടിച്ചെടുത്തിട്ടില്ലേ ആ ഒരു പൗഡർ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ അവലും അതുപോലെ ഉഴുന്നും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കുക. ഒരു ഗ്ലാസ്സിന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കുക. പീനട്ട്സോ കാഷ്നട്ട്സോ ബദാമോ പിസ്തയോ വാൾനട്ട്സോ ഏതായാലും നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചേർത്ത് കൊടുക്കുക. ഒരു 1-1.5 ടേബിൾ സ്പൂണോളം നട്ട്സ് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എങ്കിലായിരിക്കും നമുക്ക് ആ ഒരു ബെസ്റ്റ് result കിട്ടുക. അപ്പോൾ അതും കൂടിയിട്ട് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലോട്ട് ഏകദേശം ഒരു അര ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഏത് നല്ലെണ്ണയാണെന്ന്. നമ്മൾ ഫുഡുകളിൽ ഉൾപ്പെടുത്തുന്ന നല്ലെണ്ണ എന്ന് തന്നെ ചോദിച്ച് വാങ്ങിക്കാം കേട്ടോ. നമ്മളിപ്പോൾ വിളക്ക് കത്തിക്കാനൊക്കെ നമ്മൾ നല്ലെണ്ണ എടുക്കില്ലേ, ആ നല്ലെണ്ണ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല.
ഒത്തിരി പേര് കമൻസിൽ ചോദിച്ചിട്ടുള്ള കാര്യമാണ് നമ്മൾ ഏത് നല്ലെണ്ണയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ആ ഒരു സ്റ്റോറി പോയിട്ട് നിങ്ങൾ ചോദിക്കുക, ഫുഡിൽ ഉൾപ്പെടുത്തുന്ന നല്ലെണ്ണയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾക്കിതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു result കിട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ഗ്ലാസ്സിൽ നിങ്ങൾക്ക് കുടിക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിലായിരിക്കും നമുക്ക് ആ ഒരു result കിട്ടുക. മാക്സിമം രാവിലെ തന്നെ കുടിക്കുക. ഇത് കുടിച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ചായയോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇപ്പോൾ രാവിലെ വെറും വയറ്റിൽ ടാബ്ലറ്റ് കഴിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലറ്റ് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ചായയും കോഫിയും കുടിക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇത് കുടിച്ചാലും മതിയാക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു result കിട്ടിയിരിക്കും. പക്ഷേ ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കുക കേട്ടോ, എങ്കിലായിരിക്കും നിങ്ങൾക്ക് മാക്സിമം result കിട്ടുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആരും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി ടിപ്പായിട്ട് കാണാം. Thank you.